ഹായ് ഗായ്സ്, ഇന്നൊരു അവിയലിന്റെ റെസിപ്പിയാണ്. ആദ്യം നമുക്കൊരു കുക്കറിലേക്ക് നീളത്തിലരിഞ്ഞ ചേനയും ക്യാരറ്റ്, പച്ചക്കായ ഇതൊക്കെ ചേർത്തിട്ട് 2 പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്കിത് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുരിങ്ങാക്കായ നമ്മൾ വേറെ ആയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അവിയലിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം. ആദ്യം മിക്സിയിലെ ജാറിലേക്ക് തേങ്ങ ചിരകിയതും ചേർത്തിട്ട് 3 ചെറിയുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു നുള്ള് നല്ല ജീരകവും ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവിയലിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്തിട്ട് ഒരു കപ്പ് തൈരും ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലെ പച്ചക്കറികൾ കുറച്ചധികം വെന്ത് പോയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനുണ്ടാക്കിയപ്പോൾ പച്ചക്കറികളൊക്കെ വെന്ത് പോയതുകൊണ്ട് ഒക്കെ ഒന്ന് അലിഞ്ഞ രൂപത്തിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.